മാഷേ, എങ്ങനെയാണ് കടന്നുപോയ കാലം എന്നൊന്നും പറയാം.
കടന്നു പോയത് കുട്ടികൾ വളരെ ടെൻസ്ഡായിരുന്നു ആദ്യം. ഒപ്പം ഞങ്ങളും, കാരണം 33 കുട്ടികളെയാണ് ഞങ്ങളെ സ്കൂളിൽ നിന്ന് ഒരുമിച്ച് നഷ്ടമായത്. അതിൻ്റെ ആയിരുന്നു. പിന്നെ സർക്കാരിൻ്റെ വഴി ധാരാളം സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട് കൗൺസിലിംഗ് ആയിട്ട്. അപ്പോൾ കുട്ടികൾക്ക് പ്രത്യേകം നൽകി, കൂടുതൽ ആവശ്യമുള്ള കുട്ടികൾക്ക് പ്രത്യേകം പ്രത്യേകം ഓരോ ടീമായിട്ടാണ് കൗൺസിലിംഗ് നൽകിയത്. ഒപ്പം അധ്യാപകരെയും ശക്തിപ്പെടുത്തി. അപ്പോൾ പിന്നെ വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും ഒരുമിച്ച് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഒപ്പം തന്നെ ധാരാളം നാട്ടുകാരും അഭ്യുതകാംക്ഷികളായ, അതായത് സന്മനസ്സുള്ള ആൾക്കാരും ഞങ്ങളെ ധാരാളമായി സഹായിച്ചിട്ടുണ്ട്. ആ കുട്ടികൾക്കൊപ്പം നിർത്തിക്കൊണ്ട് ഞങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോകാൻ അവരുടെയും നല്ല ഹെൽപ്പുണ്ടായിരുന്നു. പിന്നെ കുട്ടികളെ ഞങ്ങൾ ചെയ്തത് വേറെ ഒന്നുമല്ല, അവരെ എൻഗേജ്ഡ് ആക്കുക, എപ്പോഴും എൻഗേജ്ഡ് ആക്കുക, ഈ ചിന്തയിൽ നിന്ന് മാറ്റുക, കളികളിലൂടെയും കലാപരമായ ഇതിൽ കലയിലൂടെയും ഒക്കെ ആയിട്ട് വിവിധ മത്സരങ്ങൾക്ക് പങ്കെടുപ്പിക്കുക. അങ്ങനെ ഇവരെ മനസ്സിൽ നിന്നും ആ ഒരു ചിന്ത അങ്ങ് മാറ്റിയെടുക്കാൻ ഞങ്ങൾക്ക് പൂർണ്ണമായി സാധിച്ചു എന്ന് തന്നെ പറയാം.
ആദ്യഘട്ടം അങ്ങനെയായിരുന്നു അല്ലേ? കുട്ടികളെ നേരെ പാഠപുസ്തകങ്ങളിലേക്ക് ആനയിക്കാതെ കുട്ടികളെ കളിയിലും ചിരിയിലും എൻഗേജ് ചെയ്യിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യമല്ലേ?
അങ്ങനെ തന്നെയാണ്. പാഠപുസ്തകം പഠിപ്പിച്ചിട്ടേ ഇല്ല, ആദ്യം 1-2 ആഴ്ച പഠിപ്പിച്ചിട്ടേ ഇല്ല. ഇവരെ വേറെ പ്രവർത്തികളിലൂടെ ആ ചിന്ത മാറ്റിയെടുക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങൾക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കുട്ടികളിങ്ങനെ എന്തിനാ പഠിക്കുന്നതെന്നൊരു ചിന്തയായിരുന്നു. കാരണം കൂടെ ഒപ്പം ഇരുന്ന കുട്ടികൾ, തലേ ദിവസം കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ, ഒരുമിച്ച് പോകുന്ന കുട്ടികളായിരുന്നു ഈ കുട്ടികളൊക്കെ. 10ാം ക്ലാസ്സിൽ തന്നെ 6ഓളം കുട്ടികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ക്ലാസ് വല്ലാത്തൊരു ടെൻഷനൊക്കെ. ഞങ്ങൾ കയറുമ്പോൾ തന്നെ പലരും ഇങ്ങനെ ഇരുന്ന് കരയുക, കമിഴ്ന്ന് കിടക്കുക, എന്തിനാ സാറേ പഠിക്കുക, എന്തിനാണ് ഇനി പഠിച്ചിട്ട് എന്തിനാന്നൊക്കെ ചോദിക്കുക. ഞങ്ങളുടെ ഉള്ളിലെ വിങ്ങലും ഒപ്പം ഉണ്ടായിരുന്നു. പക്ഷേ കൗൺസിലിംഗ് കൂടെ മാറി വന്നു. വിവിധ ഗെയിംസുകളിൽ അവരെ ഉൾപ്പെടുത്തി. സ്കൂളിന് വേണ്ടി പ്രത്യേകം ഫുട്ബോൾ ടീം, ടെന്നിക്കോയ്റ്റ്, ഹാൻഡ്ബോൾ, ഇങ്ങനെ പല പല കളികളിലൂടെ ഇവരെ കൊണ്ടുപോയി അതിന് ധാരാളം പേര് സാധനങ്ങൾ നൽകിയും ഇവർക്ക് ജേഴ്സി നൽകിയും ഒക്കെ സഹായിച്ചിട്ടുണ്ട്. ഒപ്പം കലാപരമായിട്ട് ഇവരെ ഡാൻസുകളിലൂടെയും നാടകം സ്റ്റേറ്റ് ലെവൽ വരെ എത്തി. അതൊക്കെ
അന്ന് സംസ്ഥാന യുവജനോത്സവത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് അവസരം തന്നു അല്ലേ നിങ്ങളുടെ കുട്ടികൾക്ക് പ്രത്യേകം?
ആ നൃത്തത്തിന് പ്രത്യേകമായ അവസരം തന്നു ഓപ്പണിംഗ് സെറമണിയിൽ. അതുപോലെ തന്നെ നാടകം മത്സര ഇനത്തിൽ പങ്കെടുത്തു. വയനാട്ടിൽ നിന്ന് ജയിച്ച് സംസ്ഥാന തലത്തിൽ മികച്ച പ്രകടനം നടത്തി. അപ്പോൾ അതിന് ധാരാളം സഹായങ്ങളൊപ്പം ഇവരെ എൻഗേജ് ചെയ്ത് കൊണ്ടുപോയി. ഒരിക്കലും വേറെ ചിന്തകൾക്ക് ഇവർക്ക് സ്ഥലം നൽകിയില്ല. അവരെ മാനസിക ഉല്ലാസത്തിനായിരുന്നു ഞങ്ങൾ പ്രാധാന്യം കൽപ്പിച്ചത്. അങ്ങനെ അത് പിന്നെ മാറി വന്നു. ക്യാമ്പായപ്പോൾ പിന്നെ SSLC camp ജനുവരിയിൽ തന്നെ തുടങ്ങി. 8 മണി മുതൽ രാത്രി 9:30 വരെ കുട്ടികൾക്കൊപ്പം അധ്യാപകർ സ്കൂളിൽ തന്നെ നിന്നു. അങ്ങനെ പിന്നെ ഇവർക്ക് വേറെ ചിന്തയ്ക്കുള്ള സമയമല്ലാതായി, ഈ കിട്ടാതെയായി. അങ്ങനെയാണ് ആ മഹാവിജയം ഞങ്ങൾ നേടിയെടുത്തത്.
എന്തായാലും 100% അല്ലേ അന്നത്തെ വിജയം?
ആ 100%. കുറേ വർഷമായിട്ട് 100% തന്നെയായിരുന്നു. പക്ഷേ ഇക്കൊല്ലം ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം കുട്ടികൾക്ക് ആ ഒരു ചിന്ത വന്നാൽ ഇവർ പരീക്ഷ ഹാളിലും മൗനികളായിട്ടിരിക്കാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയും ഞങ്ങൾ വിജയിച്ചു. എല്ലാവർക്കും നന്ദി. കാരണം ഒപ്പം നിന്ന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പ് DD DEO ഒക്കെ നിരന്തരം ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ഒപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ അത് പറഞ്ഞ് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒരു മാർഗരേഖ തന്നെ നൽകി ഇടയ്ക്കിടയ്ക്ക് സന്ദർശനം നടത്തുമായിരുന്നു. എന്തായാലും മഹാവിജയം തന്നെയാണ്. ഒപ്പം നിന്ന എല്ലാവർക്കും നന്ദിയുമുണ്ട്.
ഓർമ്മയുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ? ഞങ്ങളുടെ കൂടെ അന്ന് ക്യാമ്പിലൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് പേർ ഈ ബസ്സിലുണ്ട്. അവരൊക്കെ തന്നെ ഇന്നത്തെ ഒരു അനുസ്മരണത്തിനായി വെള്ളാർമലയിലേക്ക് പോവുകയായിരുന്നു. എന്നാലും അവരെ വർഷ ഇപ്പോൾ ആ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് എത്താൻ കാരണം അധ്യാപകരൊരു മാതൃകയായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ആ മാതൃക ലോകത്തിന് തന്നെ മാതൃകയാണ്. ആ ഒരു വിദ്യാഭ്യാസ വകുപ്പ് അന്ന് നടത്തിയ പ്രവർത്തനങ്ങൾ, കുഞ്ഞുങ്ങളെ ഇവിടെ വീണ്ടും തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ തന്നെ ലോകം അറിയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ.
അവരുടെ അനുഭവങ്ങളൊക്കെ പുതിയ തലമുറയുടെ കൂടി.
ആ ദുരന്തത്തിൽ നിന്നും പാതി അടർത്തിയെടുത്ത ഒരു ഓർമ്മയുടെ പേരാണ് വെള്ളാർമല സ്കൂൾ. ഈ ദുരന്തം കഴിഞ്ഞ് അത് ഒരു വർഷം പിന്നിടുമ്പോൾ ശക്തമായ അതിജീവനത്തിന്റെ ഒരു കഥ കൂടി പറയാനുണ്ട് വെള്ളാർമല സ്കൂളിന്.